Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലും. WhatsApp ത്രൂണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെങ്കൂലി ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്തിൽ ഈ ഒരു ഖടി പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഗോൾഡൻ ലൈൻസിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. പക്ഷേ വാഷിങ്ങിലൊന്നും പോകുന്നതല്ല, നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 110 ആണ്. അതേപോലെ ഇതിനകത്ത് നമ്മളൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇത് പലതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് പീസ് യൂസ്ഫുൾ ആക്കാവുന്നതാണ്. ഇതിനകത്ത് മൾട്ടി കളേഴ്സ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു യെല്ലോ സാരീൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്ലൂ, റാണി പിങ്ക്, മറൂൺ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിൽ ഇത് ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285 ആണ്. 44 വിഡ്ത്ത്. നല്ലൊരു ജംസാറ്റിൻ ഫാബ്രിക്കിൽ ഇതൊരു റിച്ച് ആയിട്ടുള്ള ഒരു മിറർ വർക്കും അതുപോലെ ത്രെഡിൻ്റെ വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രിൻറ്റിങ് കൂടാണ്ട് തന്നെ ഈ സാരി ആൻഡ് ബ്ലൗസായിട്ട് നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് 285, 44 വിഡ്ത്ത്. സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു വാടാമല്ലി കളറിലാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് തന്നെ പെയർ ചെയ്യാവുന്നതാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 285 ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഫുള്ളി മിറർ വർക്ക്, അതായത് മൾട്ടി കളർ ത്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു വർക്കാണ് പോയേക്കുന്നത്. അതേപോലെ സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 110. നെക്സ്റ്റ് ഐറ്റം ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ആന്റിക് ബൂട്ട വീവിംഗ് ആണ്. കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് ആണ് ഇതിൽ വന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. സാരി ചെയ്യുവാണെങ്കിൽ സൈഡ് പാർട്ട് ഒന്ന് ഫിനിഷിങ് കൊടുക്കണം. ഒരു സ്കാലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ സെൽഫായിട്ട് ത്രെഡ് വെച്ചിട്ട് ആ ഒരു പൈപ്പിംഗ് കൊടുത്താലും നല്ല ഭംഗിയാവും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ആദ്യം കാണിച്ച ബ്ലൗസ് പീസ് വേണമെങ്കിൽ പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ഐറ്റം മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു ഓഫ് വൈറ്റിൽ ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലൊക്കെയുള്ള ഒരു ഡിസൈനാണ്. ഒരു 2-3 കളർ ത്രെഡാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് കുർത്തി അതുപോലെ സാരിക്കൊക്കെ പറ്റിയ ഐറ്റമാണ്. 595 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നിരിക്കുന്നത്. ഇത് പ്യുവർ ആയിട്ടുള്ള മൽമൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു മൽചന്തേരി ഫാബ്രിക് തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് അതിനെക്കാട്ടി കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞതാണ്. 395 ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വന്നേക്കുന്നത്. ഇതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് തന്നെ. അതുപോലെ ഇതിനകത്തും ഈ ഒരു യെല്ലോ കളറിലുള്ള എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഈ ഒരു നല്ലൊരു യെല്ലോ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഒരു പ്ലാൻ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ നല്ല സൈഡ് ഈ കാണുന്നതാണ്. ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ് മൽചന്ദേരി ഫാബ്രിക്. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. ഇതിൻ്റെ നമ്മളുടെ അടുത്ത് പ്ലെയിൻ ഫാബ്രിക്, ഇത് വേണമെങ്കിൽ ടോപ്പ് ചെയ്തിട്ട് dupatta ചെയ്യാനൊക്കെ പറ്റിയതാണ് ഈ ഒരു ഫാബ്രിക്. ഇതും 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതും സാരിക്കൊക്കെ നല്ലതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 265 ആണ്. പ്യുവർ ആയിട്ടുള്ള മൽചന്ദേരി ഫാബ്രിക് ആണ്, ഡയബിൾ ആണ്. ഇതാണ്. ഇതിന് വേണമെങ്കിൽ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ dupatta ഇതാക്കാം. അങ്ങനെ ഇതൊക്കെ ലൈനിങ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്താൽ. അല്ലെങ്കിൽ dupatta ആണെങ്കിൽ വിട്ട് മിനിമൈസ് ചെയ്ത് dupatta ആക്കാവുന്ന ക്ലോത്തുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 265 ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് മൽ cotton ഫാബ്രിക് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 265 ആണ്. നല്ലൊരു പൗഡർ ബ്ലൂ വിത്ത് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ cotton ഫാബ്രിക് 265 റേറ്റിലാണ് വന്നേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. 44 വിഡ്ത്ത് 265 റേറ്റിൽ. നെക്സ്റ്റ് ഐറ്റം ക്രഷ്ഡ് ഫീലിലുള്ള Georgette ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ് ഇതിൽ വന്നത്. ഇതിന്റെ കോമ്പിനേഷനൊക്കെയാണ് നല്ല ഭംഗിയിലുള്ളതാണ്. നമുക്കൊരു കോട്ട് സെറ്റ്, ഒരു ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ട് കോട്ട് സെറ്റ് മേക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി, നോർമൽ കുർത്തി എല്ലാത്തിനും പറ്റിയതാണ്. നല്ലൊരു ഗാർഡൻ സാരി ഉടുക്കുന്ന ആ ഒരു സാരിക്ക് വേണമെങ്കിലും ആ ഒരു വിട്ടിൽ വന്നേക്കുന്നതുകൊണ്ട് സാരി ആക്കാനും പറ്റിയ ക്ലോത്ത് ആണ്. പക്ഷേ നമ്മളുടെ ഒരു നോർമൽ ഒരു Georgette മെറ്റീരിയൽ പോലെയല്ല, ഇതിനൊരു ക്രഷ്ഡ് ഫീൽ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ വീണ് ചാടി പോകാത്ത ഒരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ള ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് ഇതിന്റെ ബേസ് കളറ്. ആ ഒരു ടീൽ ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ലിനൻ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഫീലിൽ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ആ ഒരു ബേജ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഡിസൈനാണ്. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഫ്ലോറൽ ചാർട്ടിലാണ്. ആ ഒരു ഗ്രീൻ വിത്ത് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത നല്ലൊരു ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. ഇതിൽ നമുക്ക് കോട്ട് സെറ്റിനാകുമ്പം ഈ ഒരു ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ dupatta വേണ്ടവർക്ക് ഈ ഒരു പീച്ച് കളറിലൊക്കെ dupatta ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഇതിനുള്ള പീച്ച്, ആ ഒരു ലൈറ്റർ ചിക്കു, ഓഫ് വൈറ്റ് ഒക്കെ ഇതിൻ്റെ കൂടെ dupatta കൊടുക്കാം.
ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും 215. നെക്സ്റ്റ് ഐറ്റവും ലിനൻ ഫാബ്രിക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഐറ്റമാണ്. ആ ഒരു സീക്വൻസ് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വർക്ക്. നല്ലൊരു ലൈലാക്കാണ് കളർ വന്നേക്കുന്നത്. ഇത് കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. ടോപ്പും ബോട്ടവും വേണമെങ്കിൽ ഇത് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു എക്സാക്റ്റ് ടോൺ തന്നെ നമ്മൾ പ്ലെയിനും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു സെയിം തന്നെ, ഇതിനകത്ത് ആ ഒരു വർക്ക് വന്നിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്, 44 വിഡ്ത്ത്. അതേപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150, 44 വിഡ്ത്തിൽ തന്നെ വന്നേക്കുന്നു. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, എല്ലാം നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയ ആ ഒരു ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മീറ്റർ പ്രൈസും 150 ആണ് പ്ലെയിൻ ക്ലോത്തിന്റെ. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 255. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലാണ്. എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലിൽ നമുക്കൊരു ടോപ്പ് ബോട്ടം ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയാവും. ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതാണ് നെക്സ്റ്റ് അതിൻ്റെ ആ ഒരു സെയിം കളർ ടോൺ വന്നേക്കുന്നത്. ആ ഒരു പേസ്റ്റൽ പീച്ച് കളറിൽ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് കൊടുക്കാം. ഇതിലൊരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു കളർ ചാർട്ടിൽ 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഈ ഒരു ടോൺ ടു ടോൺ തന്നെയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 and 150. Next item flex cotton fabric ആണ്. നല്ലൊരു ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു തുലിപ് ഫ്ലവേഴ്സ് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് 175 ആണ്. കോട്ട് സെറ്റിന് പറ്റിയൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ആ ഒരു ക്രീം വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈൻ ആണ്. ഇതും 44 വിഡ്ത്തിൽ ഉള്ള ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 175. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ ആണെങ്കിലും ഫ്ലെക്സ് cotton ഫാബ്രിക്കിൽ തന്നെ ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്ക് വിഡ്ത്ത് വൈസിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ ആ ഒരു സ്ലീവിന്റെ പാർട്ടിലും ആ ഒരു ദാമൻ ഏരിയയിലും ഒക്കെ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ട് നല്ലൊരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175. നല്ലൊരു ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിൽ ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ഇതാണ് ഈ ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 175.
നെക്സ്റ്റ് cotton കളക്ഷൻ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഫ്ലോറൽസ് ആണ്. കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതാണേലും മെറൂൺ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്, നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ഡിസൈൻ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150 ആണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ബിഗ് ഫ്ലോറൽസ് ആണ്. ആ ഒരു ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും കോട്ട് സെറ്റിന് പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും നല്ലൊരു പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയൊരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പേസ്റ്റൽ കളറിൽ പേസ്റ്റൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ആ ഒരു pastel green with off white ആണ് കോമ്പിനേഷൻ. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് നല്ലൊരു powder blue with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എല്ലാം നല്ല ചാർട്ടിലാണ്. അതുപോലെ ഡിസൈൻസ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. നമുക്ക് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയൊരു ഡിസൈനുമാണ്. ആ ഒരു കോമ്പിനേഷന് നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ്. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.